എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പം നല്ല അടമഴയാണ്, നല്ലപോലെ പെയ്യുന്നുണ്ട്. ഒരു രണ്ട് ദിവസമായിട്ട് തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ്. വയനാടൊക്കെ ഭയങ്കര മഴ പെയ്ത് മണ്ണിടിച്ചിലും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. ഇന്ന് ഞങ്ങൾ മൂന്നും കൂടെ മഴയായതുകൊണ്ട് വെളിയിലേക്കൊന്നും ഇറങ്ങാൻ പോലും തോന്നുന്നില്ല. എങ്കിലും ഞങ്ങൾ വണ്ടിയൊക്കെ ആയിട്ട് സിറ്റി വരെ ഒന്ന് പോയി. രാവിലെ പോയി കേട്ടോ. രാവിലെ പോയിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു. അപ്പം മോളമ്മ ഇന്ന് ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവുക. മോളമ്മയല്ല, ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കാൻ പോവുക.
എല്ലാരും എന്ന് പറഞ്ഞാലും മെയിനായിട്ട് അമ്മയാണല്ലോ
അതെ. അപ്പം നമുക്ക് മുറിക്കകത്ത് തന്നെ ഇരുന്നുകൊണ്ടുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇപ്പം പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ, മഴയല്ലേ. അപ്പൊ എല്ലാരും ക്ഷമിച്ച് സഹിച്ച് കാണുക അല്ലേ.
മഴയല്ലേ. അതെ അതെ
അപ്പൊ അമ്മയുടെ നല്ലൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആണ്.
അതെ.
അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ കാണണം.
ആ
ഓടിപ്പോയി കണ്ടിട്ട് പോയോ.
അപ്പം പുറത്ത് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഇന്ന് സിറ്റിക്ക് പോയപ്പോൾ ഞാനും മോളമ്മയും കൂടെ ഒരു മീൻ മേടിച്ചു. ഈ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മീനാണ് കേട്ടോ.
അതെ.
എന്നാ ഇതിൻ്റെ പേര്?
പേര് ഞാൻ മറന്നുപോയി.
കണമ്പ്.
ആ, കണമ്പ്.
ഇത് നിറച്ച് മുള്ളുള്ള ഒരു മീനാണ്.
അതെ.
നമ്മൾ ഒരു പ്രാവശ്യം മേടിച്ചതായത്.
ഉം.
വലിയ ടേ രുചിയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ
അതെന്നാന്നറിയാവോ, ഇന്ന് നമ്മൾ സിറ്റിക്ക് പോയപ്പം അയല, മത്തി, നെത്തോലി, കണമ്പ് ഈ ഇത്ര ഐറ്റംസേ ഉള്ളായിരുന്നു.
ആ
അന്നേരം അയല അത്ര ഒരു ശേലായിട്ട് എനിക്ക് തോന്നിയില്ല കണ്ടപ്പം. പിന്നെ നെത്തോലി നമ്മൾ കഴിഞ്ഞ ദിവസം മേടിച്ച് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു.
അതെ.
അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ ഇത് മേടിച്ചേക്കാന്ന് വെച്ചു. ആ, വലിയ കുഴപ്പമില്ല. ഞാൻ ഞെക്കി നോക്കുമായിരുന്നു, അളിഞ്ഞതോ വല്ലതും ആണോന്നേ, അവിഞ്ഞതാണോന്ന് ഞാൻ നോക്കുമായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നല്ല മീനാണ്. മഴ കാരണം മുറ്റത്തോട്ട് ഇറങ്ങി നിന്നിരുന്ന് വെട്ടാൻ പറ്റുന്നില്ല.
അപ്പം അതെ, നമുക്ക് നേരം വെളുത്തപ്പോൾ തുടങ്ങിയ മഴയാണ് കേട്ടോ.
അതാ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
അതിശക്തമായ മഴയാണ്. ഇടുക്കിയിൽ ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകാറുണ്ട് എല്ലാ വർഷവും.
അതെ. ആ.
ഇപ്പോൾ ഈ ജൂൺ മാസം തീരാൻ പോകുമല്ലേ, ഈ സമയത്ത് ഒരു വലിയ പ്രശ്നങ്ങളുള്ള ഒരു സമയമാണ്.
ആ.
മുണ്ടക്കൈ ചൂരൽമല വയനാട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. ജനങ്ങളെല്ലാം പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ആ.
അവർ നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മൾ ഓർക്കുന്നില്ലേ, മിലിറ്ററിക്കാർ പണിത ഒരു പാലമുണ്ടല്ലോ.
അതെ അതെ, പാലം.
അപ്പോൾ ആ പാലത്തിൻ്റെ ഇതിലെ ഭയങ്കര ഒഴുക്കായി, മണ്ണിടിച്ചിൽ ഭയങ്കരമായിട്ടുണ്ടായി. അങ്ങനെ ജനങ്ങളെല്ലാം ഭയങ്കര ഒരു സങ്കടകരമായ അവസ്ഥയിലേക്കാണ് അവിടുത്തെ ആൾക്കാർ പോകുന്നത്.
അതെ അതെ. ഉം.
തോട്ടത്തിൽ പണിക്ക് പോയ തൊഴിലാളികളെല്ലാം തിരിച്ചു വന്ന് തിരിച്ചവരെ ജീപ്പിന് എത്തിക്കുകയാണ് ചെയ്തത് അവിടുത്തെ നാട്ടുകാർ.
ആ. ആ, അക്കരെ നിക്കരയിലൊക്കെ.
ആ അതെ, അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
മോളമ്മയുടെ മീൻ ഒക്കെ നമുക്കൊന്ന് കാണാം.
നല്ല ഗോൾഡൻ കളറാണേ.
ഗോൾഡൻ കളറൊക്കെ ഉള്ളൂ, പക്ഷെ അതത്ര ടേസ്റ്റുള്ള മീനൊന്നുമല്ല.
അതെ. ആ.
എങ്ക എങ്കിലും നമ്മൾ മേടിച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മളിപ്പോൾ കടൽ മീൻ ഇപ്പോൾ കുറേ ഒഴിവാക്കി ഈ അടുത്ത ഇടമുണ്ട്.
അതെ അതെ.
മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, മേടിക്കുന്നുണ്ട്. എന്നാലും എല്ലാവരും മേടിക്കുന്നുണ്ട്.
ഇവനെ ഒന്ന് വെട്ടി റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാനായിട്ട്.
ആ, അപ്പം മോളമ്മ നല്ല അടിപൊളി ഒരു കണമ്പ് കറി ഉണ്ടാക്കാൻ പോവാ.
കണമ്പോ?
ആ,
ആ, കൊച്ചു
ആ
കണമ്പ.
കണ്ടില്ലായിരുന്നല്ലോ.
അല്ല, ഞാൻ മീനെ ഒന്നും പെട്ടെന്നൊന്നും കണ്ടില്ല. ആ ടൈം ഉറങ്ങുമായിരുന്നു കേട്ടോ. ഇവരെന്നോട് പറയാതെ മീനെയൊക്കെ കൊണ്ടുപോയി വെട്ടി ക്ലീൻ ആക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അതെ. ഉം.
ഉച്ച കഴിഞ്ഞ് ഊണ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഒരു ഒന്നര ആയപ്പോൾ ഞങ്ങളിന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് ശകലം നേരം ഇരുന്ന് ടി വി ഒക്കെ കണ്ടു, ഒരു സിനിമയൊക്കെ കണ്ടു.
അതെ.
അത് കഴിഞ്ഞ് മാളക്കുട്ടി നല്ല മഴയായിരുന്നു. മാളക്കുട്ടി കമ്പിളിയും പൊതിച്ച് കട്ടിലേലോട്ട് കിടക്കുന്നത് കണ്ടു. പിന്നെ അഞ്ചഞ്ചര ആയപ്പോഴാണ് മാളക്കുട്ടി കേട്ടോ കേട്ടോ.
ഇവര് രണ്ടുപേരും ഉറങ്ങിയില്ലെന്നല്ല, ഇവര് ഉറങ്ങി, പക്ഷെ ഇവര് പെട്ടെന്ന് എഴുന്നേറ്റു.
ആ, ഒരു മണിക്കൂർ മഴയെ തന്നെ ചെയ്യുന്ന അട മഴയല്ലായിരുന്നു.
ആ
അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാം അല്ലേ?
ആ ആ എന്നൊക്കെ സാധനങ്ങളെ എടുത്തു വെച്ചേക്കുന്നതെന്ന് കാണിച്ചു തരാം.
അതെ, നമ്മുടെ കറികളിലോട്ട് പോകാം.
അതെ.
ആ,
അപ്പം ആദ്യം തന്നെ ഇത് എരിവുള്ള മുളക് പൊടി, എരിവില്ലാത്ത മുളക് പൊടി,
കാശ്മീരി
ഉം.
ആ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതിന് ഉലുവ, കടുക്, ഉപ്പ്.
ഉലുവ, ഉപ്പ്,
ഉം.
പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറുള്ളി, പിന്നെ മീന്.
ഉം. ഉം. അതെ,
മീൻ.
ഇതാ മീൻ കേട്ടോ.
ആ,
കണമ്പ്.
ആ
പിന്നെ ഞാൻ പുളി ഇവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ പുളി അവിടെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള പുളി എടുത്ത് തിളപ്പിച്ച് വെച്ചതാണ്.
ആ
അന്നേരം നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓണാക്കാം അല്ലേ?
ആ സ്റ്റവ് ഓണാക്കാം.
എൻ്റെ സ്റ്റൗവിൻ്റെ ഇത് പൊട്ടിപ്പോയി കേട്ടോ.
ആ ഇവിടുത്തെ സംഭവം പറഞ്ഞു പോയി കേട്ടോ. അപ്പൊ അതൊന്ന് സെറ്റാക്കി ഒരു ഒന്ന് സെറ്റാക്കി വെച്ചിട്ടേ ഉള്ളൂ.
ആ, ഞാനിന്ന് സി ആ ഇന്ന് സിറ്റിക്ക് പോയപ്പം
ചേട്ടായി വരുമ്പോ നമുക്കത് എന്നാന്ന് വെച്ചാ സെറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് പുതിയൊരു സ്റ്റൗ കൂടി ഇരിപ്പുണ്ട്.
ആ,
അതെ അതെ. ആ, ഇതും കുഴപ്പമില്ലാത്ത സ്റ്റൗവാണ്, അതുകൊണ്ടാണ് ഇതെടുത്ത് മാറ്റി വെക്കാത്തത്.
ആ
ഞാനിന്ന് ഇത് മേടിച്ചോണ്ട് വന്നാ ഈ പിടിയേ, പക്ഷെ അത് അത്ര അങ്ങോട്ട് അതിൻ്റെ ഉള്ളിലോട്ട് കയറുന്നില്ല.
ഉം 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 അപ്പൊ തീ കത്തിക്കുവാണ്.
അതുകൊണ്ടൊരു ഇതുണ്ട്, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
തീ കത്തിച്ചു. ഈ ചട്ടിയിലാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത് അല്ലേ?
അതെ, പുതിയ ചട്ടി ഇവിടെ ഇരിപ്പുണ്ട്.
പുതിയ ചട്ടി എന്തിയേ?
പുതിയ ചട്ടി ഞാൻ എണ്ണയൊക്കെ
ആണോ?
എടോ, ഇത് മയങ്ങിയതാ.
തേച്ച്
അത് മയങ്ങിയില്ല. അത് മയങ്ങി വന്നിട്ട് പിന്നെ വെക്കുന്നത് അല്ലേ?
ഓ, മയക്കം ഉറക്കമൊക്കെ ഉണ്ടോ?
ആ, അതൊക്കെ ഉണ്ട് ചട്ടിക്ക് അങ്ങനെയൊക്കെ.
ചട്ടിയൊക്കെ മയക്കി എടുക്കണമെങ്കിൽ അതൊക്കെ അല്ലേ, അതൊക്കെ കാരണവന്മാർക്കൊക്കെ നേരത്തെ നല്ലതായിട്ട് അറിയാമെന്ന്.
പിന്നെ
ഓരോ കുഞ്ഞുങ്ങളൊക്കെ അറിയാവുന്ന രീതിയിലൊക്കെ ചെയ്യും.
മൺചട്ടി വെക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
ആ
മൺചട്ടിയിൽ ഇന്ന് മീൻ വെച്ച് കറി വെച്ചിട്ട് കുടംപുളിയൊക്കെ ഇട്ട് വെച്ച് നാളെ എടുക്കണം.
ഓ
അങ്ങനെ എടുക്കുവാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്.
നാളെ എടുത്തിട്ട് ഒരു ശകലം കപ്പ വേവിച്ചതും കൂടെ ഉണ്ടെങ്കിൽ
കപ്പ വേവിച്ചത് പഴയ കഞ്ഞി, പഴയ കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ഉഷാറായിട്ട്.
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതി കേട്ടോ കപ്പ വേവിച്ചതും മീൻകറി.
നമ്മളും അറിയാം കേട്ടോ.
ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കപ്പ വേവിച്ച് നല്ല ചാറുള്ള മീൻകറിയും കേട്ടോ.
ആ, അതെ.
അങ്ങനെയൊക്കെ ഉണ്ട് ചിലർക്ക്. പൊതുവെ ഇടുക്കിക്കാർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നെ നമ്മൾ ഷാപ്പിൽ കയറിയാലും മെയിനായിട്ട് മീൻകറിയും കപ്പയും ആണല്ലോ എല്ലായിടത്തും.
ആ,
എല്ലായിടത്തും.
ആ
നമ്മുടെ ചട്ടി ഒന്ന് ചൂടാകട്ടെ കേട്ടോ.
ചട്ടി ചൂടായൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പൊ എണ്ണ ഒഴിക്കും അല്ലേ? എണ്ണയൊക്കെ ഉരുകി തണുത്തിരിക്കുന്നു, ഉറഞ്ഞിരിക്കുന്നല്ലേ?
തണുത്തു.
ആ, ഞാൻ എപ്പോഴും എണ്ണക്കുപ്പി കൊണ്ടുണ്ടല്ലോ ഇവിടെ വെക്കും, പാതാളത്തെ കൊണ്ടുവെക്കും.
ആ,
അപ്പോൾ ചൂടായി ചൂടായി
ചൂടായിട്ടിരിക്കും.
ചൂടായിരിക്കും. ഉം.
എപ്പോഴും നമ്മുടെ അടുപ്പിൽ തീ കാണും. എന്നാന്ന് ചോദിച്ചാൽ കോഴിക്ക് തീറ്റയായിട്ടും പട്ടിക്ക് തീറ്റയൊക്കെ ആയിട്ടും അടുപ്പല്ലേ വെക്കുന്നത്.
ആ,
അന്നേരം എപ്പോഴും അടുപ്പിൽ തീ കാണും. അതുകൊണ്ട് ഞാൻ എണ്ണക്കുപ്പി എപ്പോഴും അവിടെ കൊണ്ട് വെക്കും. അന്നേരം എപ്പോഴും ഇങ്ങനെ നല്ല ഇതായിട്ടിരിക്കും.
എന്നാ ഇപ്പൊ ഉറക്കം വരുന്നുണ്ടോ?
വരുവോ?
ഉറക്കം വരുവാണോ? അയ്യോടാ.
മാളക്കുട്ടിയും പപ്പായും ഉണ്ടല്ലോ എപ്പോഴും കൊഞ്ചിച്ചേ കേട്ടോ. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് പണിയാനൊന്നും പറമ്പിലോട്ട് പോകുന്നില്ല, എപ്പോഴും പെരക്കകത്തുണ്ട്.
പപ്പാടെ. ആ
അന്നേരം സമയം പോകണ്ടേ.
ആ
പണികളെല്ലാം കുറേ കിടപ്പുണ്ട്. ആ പണികളെല്ലാം ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു കുറഞ്ഞ് കുറേ പരിപാടികൾ കിടപ്പുണ്ട്.
അതൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തീർക്കണം.
അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പണി അങ്ങ് പണിയുക അല്ലേ?
ആ, ഇറങ്ങി എല്ലാം ഒന്ന് സെറ്റ് ചെയ്തങ്ങ് എടുക്കും കേട്ടോ.
ഇറങ്ങി.
അപ്പം വീടിൻ്റെ അകത്തും കുറച്ച് പണികളൊക്കെ ഉണ്ട്, ഒന്ന് വൃത്തിയാക്കാനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ, ഉണ്ട്,
അപ്പം അതൊക്കെ ഒരു ദിവസം ചെയ്യണം. ഒന്നാമത്തെ ഈ മഴയായോണ്ട് ഒന്നും നടക്കുകയില്ല നമുക്ക് കൈ.
ആ ആടെ മഴയാണ്, വെളിയിലുള്ള ഒരു പരിപാടികളും നടക്കുകയില്ല.
ആന്നേ.
നടക്കത്തില്ല.
നമ്മുടെ ഇവിടുത്തെ മഴയെന്ന് പറഞ്ഞാൽ ഹൈറേഞ്ചിലെ മഴയെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ളവർക്കറിയാം.
ആ,
ഒന്ന് പെയ്യുന്നു, ചെറുതായിട്ടൊന്ന് വെയിൽ തെളിയുന്നു, വീണ്ടും പെയ്യുന്നു. ഇപ്പോഴും നാട്ടിൻപുറത്തെ
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, എണ്ണ ചൂടായി കരിഞ്ഞു പോകും.
എണ്ണ ചൂടായി.
ഓ
ആ
പപ്പായും കൊച്ചും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നാണ്ട് ഞാൻ ശല്യപ്പെടുത്തണ്ടല്ലോ എന്ന് ഓർത്താ മിണ്ടാതെ നിന്നേ.
അതെ അതെ.
എന്നിട്ട് നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം.
കടുക്.
അപ്പം അടിപൊളിയായിട്ട് മോളമ്മ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കുന്നുണ്ട്.
ആ, പൊട്ടുന്നുണ്ട് പൊട്ടുന്നുണ്ട്, പൊട്ടിത്തെറിക്കുന്നില്ലല്ലോ അല്ലേ?
പൊട്ടുന്നുണ്ട്.
പൊട്ടി പക്ഷേ അല്ല.
കടുകിട്ടിട്ട് ചെറുതായിട്ട് എല്ലാം ഒന്ന് പൊട്ടിയതിന് ശേഷം വേണം മറ്റു സാധനങ്ങൾ ഇട്ട് കൊടുക്കാൻ.
ഉം.
അതെ.
രാധമ്മ എപ്പോഴും എന്നോട് പറയും, കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു ഒരു സെക്കൻഡോളം കഴിഞ്ഞിട്ട് എല്ലാ സാധനവും ഇടാവുള്ളൂ, കടുകിനൊരു വേവുണ്ട്, അത് വെന്ത് കഴിഞ്ഞിട്ടേ ഇടാവുള്ളൂ എന്നൊക്കെ രാധമ്മ എന്നോട് പറയും.
ആ,
അന്നേരം നമ്മൾ
ബാക്കി ഇവിടെ എടുത്തു വെച്ചേക്കുന്ന കേടുവാട്ടോ.
അതെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം.
ചെറുള്ളി ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും മാറ്റിയിടും അല്ലേ?
അതെ, ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മളൊരു ഇച്ചിരി കഴിഞ്ഞിട്ടേ ഇടുള്ളേ.
ആ, ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി ഇടും, ഇഞ്ചി.
ആ,
അത് കഴിഞ്ഞ ദിവസം ചേച്ചി വന്നപ്പോ മീൻകറി വെച്ചപ്പോഴേ ചേച്ചി പറയുന്ന കേട്ടായിരുന്നു. അന്നേരം ഞാൻ പഠിച്ചതാ കേട്ടോ. ഞാനും കൊച്ചല്ലേ, ഞാനിങ്ങനെ എല്ലാം പഠിച്ച് പഠിച്ചിങ്ങനെ വെക്കുന്നേ ഉള്ളൂ കേട്ടോ.
വെക്കുന്നതേ ഉള്ളൂ.
ആ
നമ്മുടെ കരിയാപ്പിലക്കുട്ടനെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
രണ്ടു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് മോള് നല്ല ഫസ്റ്റായിട്ട് മീൻ കറി വെക്കും അല്ലേ?
ഉം. അതെ. അപ്പൊ കറിവേപ്പില ഇട്ടു കേട്ടോ. അയ്യോ.
കറിവേപ്പില ഇട്ടു, അതിൻ്റെ തണ്ടും അങ്ങോട്ട് ഇട്ടു.
ആ, അപ്പൊ അതൊന്ന് ഇളക്കി
ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ.
മൂത്ത് വരണം, പച്ചമണം മാറണം അല്ലേ?
പച്ചമണം മാറണം.
ഓ,
മാളക്കുട്ടി ഇപ്പം കറിയൊക്കെ വെക്കാൻ പഠിച്ചു കേട്ടോ. ഈയിടെ ഞാൻ കോവയ്ക്ക തീയൽ വെച്ചപ്പം മാളക്കുട്ടി എൻ്റെ അടുത്ത് വന്ന് നിന്നു. നിന്നിട്ട് എന്നോട് ചോദിച്ചു, അമ്മ എന്നാ ചെയ്തിട്ട് ചേർക്കുന്നതെന്ന് ചോദിച്ചു. സാധാരണ തീയലൊന്നും എപ്പോഴും എപ്പോഴും നമ്മൾ വെക്കുകയല്ലേ,
ഒരു കാര്യമുണ്ട്, ഇതൊക്കെ എന്നോട് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോ ഞാൻ മറന്നു പോകും കേട്ടോ.
മറന്നു പോകും.
എന്നാലും ആ, വെച്ച് വെച്ച് പഠിക്കണം.
കിട്ടും കേട്ടോ.
ആ
അപ്പം ഇഞ്ചി ഇഞ്ചി ഇടാൻ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ കൈപ്പുണ്യമുണ്ട്. അപ്പം മോളമ്മ ചിലതൊക്കെ ഇടുമ്പോൾ അതിനൊരു പ്രത്യേക രുചി വരും.
ഏ,
ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ടുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടി ഒരു കൈപുണ്യം.
അമ്മ ഇനി അമ്മ എന്നാ ചെയ്തിട്ട് കാര്യമില്ലമ്മേ.
പ്ലേറ്റൊക്കെ മാറ്റിയേക്കാവേ.
അല്ല, അഥവാ ഇനിയിപ്പം കറി കൊള്ളത്തില്ലെങ്കിലുണ്ടല്ലോ അത് നീ വെച്ചോണ്ടെന്ന് പറയും.
ആ, വെച്ചോട്ടെ തെറി
അല്ല, നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ?
നല്ല കറിയാണ് പറയും, ഞാൻ ഇഞ്ചി ഇട്ടോണ്ടെന്ന് പറയും.
ഇഞ്ചി ഇട്ടോണ്ടായിരുന്നോ ഞാൻ പറയാൻ വരുമായിരുന്നു. അങ്ങനെ കേട്ടോ, ഞങ്ങക്ക് കൊച്ചുപിള്ളേരുടെ സ്വഭാവമൊക്കെയാ.
ആ,
ആ പ്രായം കൂടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ
ഇവിടെ രസമാട്ടോ.
ഒരു സാധനം പൊട്ടിക്കാൻ മറന്നുപോയി.
പൊട്ടിക്കാൻ മറന്ന്.
ഉലുവ
അതെന്നാന്നറിയാവോ, മാളക്കുട്ടിയുടെയും പപ്പായുടെയും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നതിൻ്റെ ഇടയ്ക്കുണ്ടോ കടുക് ഇട്ട് കഴിഞ്ഞാൽ ഉലുവ ഇടേണ്ടതായിരുന്നേ.
അതിട്ടോ.
ആ ആ
ചിലര് ഉലുവ ഇടും, ചിലര് ഉലുവായുടെ പൊടി ഇടും.
ആ
മോളമ്മ ചിലപ്പോൾ ഉലുവ പൊടി ഇട്ട് കൊടുക്കും ചില സമയം.
ഞാൻ ഉലുവ പൊടിച്ച് തീർന്നു പോയി, അതുകൊണ്ടാണ് രണ്ടൊന്ന് ഉലുവ എടുത്തത്.
എല്ലാം നല്ല സെറ്റായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ.
മുളക് രണ്ട് ഐറ്റം
ആ ഇട്ടോ.
അതിൽ അതിൻ്റെ അളവിനുള്ള എടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ.
ഞാൻ അതിൻ്റെ ആവശ്യത്തിനുള്ള എടുത്തു വെച്ചാട്ടോ.
പിന്നെ എരിവില്ലാത്ത മുളക് പൊടി, കളറ് വരാൻ വേണ്ടി കേട്ടോ.
എരിവില്ലാത്ത മുളക് പൊടി, അതെ, മല്ലിപ്പൊടി,
അടുത്തത് മല്ലിപ്പൊടി, ഉം. പിന്നെ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
പത്ര സാധനം ഇട്ടിട്ടുണ്ട്.
അന്നേരം ഇതൊന്ന് മൂപ്പ്.
ഇനി അത് മൂക്കണം അല്ലേ?
ഇനി അതൊന്ന് ഇളക്കി മൂപ്പിക്കണം കേട്ടോ. കണ്ടോ, അപ്പൊ ഇളക്കി മൂപ്പിച്ച് കഴിഞ്ഞ് കാണിക്കാം. കുറച്ച് കൈപ്പുണ്യം കൂടുതൽ കിട്ടാനും കറി നല്ലതാവാനും വേണ്ടി പപ്പ ഇടക്ക് ഇളക്കുന്നുണ്ട്.
ഇടയ്ക്കൊന്ന് ഇളക്കുന്നു, ഇടയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി വിടുകയാണല്ലേ.
രണ്ടിളക്കിളക്കി എന്റെ കറി നല്ലതാവൂന്നല്ലേ?
ആ
അയ്യോ.
കറി വെക്കുമ്പോൾ എപ്പോഴും ഞാനും പപ്പായും കൂടെ നിന്നല്ലേ കറി വെക്കുന്നത്.
ആ
ആ
അഥവാ ഞാൻ എന്തെങ്കിലും മറന്നു പോയാൽ പപ്പ പറയും, നീ അത് ഇട്ടില്ല കേട്ടോ, അതും കൂടെ എടുത്ത് ഇടണമെന്ന് പറയും.
ആ ആ പപ്പായാണ് ഇപ്പൊ ഉലുവയുടെ കാര്യം ഓർമ്മിച്ചത്.
അങ്ങനെയൊക്കെ ഓർമ്മിപ്പിക്കും. ആ
കാരണം അമ്മ എപ്പോഴും പൊടിയായിട്ട് ഇടുന്നോണ്ട് അമ്മ അത് മറന്നുപോയി ഉലുവായിട്ട് എടുത്ത് വെച്ചപ്പോഴത്തേക്കും കേട്ടോ.
അതെ, അത് തന്നെയല്ല, നമ്മൾ കറി വെക്കുമ്പോൾ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ശ്രദ്ധ മാറി.
അപ്പൊ പപ്പ അത് ഓർപ്പിച്ചു. ആ ആ ആ
അരപ്പൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ നല്ല ഫസ്റ്റായിട്ട്. അന്നേരം നമ്മൾ ഈ തിളപ്പിച്ച് വെച്ചേക്കുന്ന പുളിയും വെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക.
ഓ, ചേച്ചി കറി വെക്കുമ്പോ ഒരു സാധനം ഉണ്ടായിരുന്നു, മറ്റേ ആ, പൊടിയൊക്കെ ഇട്ട് കഴിയുമ്പത്തേക്ക്.
ആ ആ ഓ
ഓക്കേ
ഓക്കെ.
ഓക്കെ.
ഓക്കേ, നമ്മൾ അങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നതൊക്കെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ.
ആ ആ
എന്നാലും ഞങ്ങള് കളിയാക്കുമായിരുന്നു.
അപ്പൊ ഇതിട്ട് കൊടുത്തു.
അന്നേരം
ആ
ഓക്കെ.
നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഇച്ചിരി ഉപ്പൂടെ. ഓക്കേ,
ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതിയേ.
ആ
അന്നേരം ഇതൊന്ന് തിളച്ച് ചൂടായി വരട്ടെ. അന്നേരം നമ്മുടെ മീനിൻ്റെ ചാറെല്ലാം തിളയ്ക്കാൻ തുടങ്ങി.
തിളയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അന്നേരം നമുക്ക് കഷ്ണമെല്ലാം പറക്കി ഇട്ട് കൊടുക്കാം.
ആ ഇതേ മീൻ പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നല്ല സെറ്റാക്കി
സെറ്റായി.
അന്നേരം അതെല്ലാം ചാറിനകത്തോടൊന്ന് മുക്കി എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചു.
വെച്ചല്ലേ.
അപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം ഞാൻ അഞ്ച് മിനിറ്റ് നേരത്തേക്ക് പോയിട്ട് വരാം.
ഇനി ഇവനൊന്ന് ഇവിടെ ഇരുന്ന് വേകട്ടെ.
അഞ്ച് മിനിറ്റ് വേണ്ടേ ഇത് റെഡിയായി?
ആ എവിടെ പോ?
ആ
ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് തിരിച്ച് വെക്കണം.
ആ നമ്മുടെ ജാറ് നിറഞ്ഞല്ലേ.
ജാറ് നടന്നു. ഇപ്പോൾ നമ്മുടെ ഇന്റർലോക്കിലേക്ക് പോകുന്നത്
ആ അമ്മ അത് അടച്ചു വെച്ച് കറി തിളച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു കളറൊക്കെ ഉണ്ട് കേട്ടോ. ആണ്ട് ഇത് നല്ലോണം ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. സൗണ്ടൊക്കെ കേക്കാം.
അന്നേരം നമുക്കിത് തുറന്ന് നോക്കാം.
തുറന്നേ. വാവ്,
അന്നേരം നമ്മുടെ ചാറൊക്കെ പറ്റിയിട്ടുണ്ടല്ലേ.
ആവി ചാറ് പറ്റി ആവി പറക്കുന്നുണ്ട്. മീനൊക്കെ കാണാലോ അല്ലേ? ഇപ്പൊ നല്ലോണം തിളച്ച് നല്ല സെറ്റായിട്ടുണ്ട്.
അന്നേരം നമുക്ക് തീ അങ്ങ് കെടുത്താം.
ആ തീ കടിച്ചേക്കോ.
തീ കെടുത്താൽ നമുക്ക്
കുട്ടമ്മോനെ വിളിച്ചേ. കുട്ടമ്മോനെ വായോ, വരൂ.
വായോ.
വരുവാ അവിടെ
ടി വി കാണുമായിരുന്നല്ലേ?
ഇല്ലേ? ടി വി നിർത്തിയായിരുന്നു.
ആണോ?
വലിയ മഴ, ഇടയ്ക്ക് കറണ്ട് പോകുന്നു വരുന്നു.
ആ
അപ്പം നല്ല അടിപൊളി ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
എൻ്റെ കറി കളഞ്ഞു, എൻ്റെ കറികളുടെ എല്ലാം ഇതും കളഞ്ഞു.
ഓ കൊതി വരുന്നു കൊതി വരുന്നു കൊതി.
അപ്പോൾ ദോശ
ആ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദോശ ചുട്ടു കേട്ടോ.
ആ
ദോശ കിട്ടും.
ആ
ദോശ മീൻ മീൻകറിയുമാണ് ഇന്നത്തെ
ആ
ഉം
ഐറ്റം.
വൈകിട്ടത്തെ സ്പെഷ്യല്.
ഐറ്റം.
ആ അപ്പം ഉപ്പൊക്കെ നോക്കാം അല്ലേ?
അന്നേരം ഉപ്പ് നോക്കുന്നതിന് മുമ്പ്
ആ ഉപ്പ് നോക്കാനായിട്ട് പപ്പായ്ക്ക് ഇച്ചിരി കൊടുക്ക.
നല്ലത് കണ്ടിട്ട് വലിയ കുഴപ്പമില്ല.
നമ്മുടെ
ലേശം പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുക.
പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം.
Okay okay okay. ഓ
കൊളസ്ട്രോളൊക്കെ ഉള്ളതുകൊണ്ടേ ശകല ആ ശകലം
ഇച്ചിരി മതി.
ആ കുറച്ച് ഒഴിച്ചാൽ
ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് ഇവനെ
ഒന്ന് കുടഞ്ഞു എടുക്കണം.
ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു വെക്കണം.
ആ ചുറ്റിയിൽ അത് നേരത്തെ തുടങ്ങിയുള്ളതാണ്.
ആ തമാശ പറഞ്ഞതാണല്ലേ?
അന്നേരം ഇതിനെ എരിവും പുളിയൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് നോക്കാം.
അപ്പം ഞാൻ തന്നെ നോക്കാം അല്ലേ?
ആ നോക്കി.
ചൂടാ കേട്ടോ.
അടിപൊളി. പുളിയെടുത്ത് മാറ്റിക്കോ.
ആ പുളി കൂടുതലുണ്ടോ?
കൊള്ളാം, ഫസ്റ്റാ
ഫസ്റ്റാ നല്ലതല്ലേ?
നല്ലതാ,
ആ നല്ലതാണോ?
എരിവും ഉപ്പും എല്ലാം പാകത്തിനാ കേട്ടോ. പുളി ഇനി ഇപ്പം പാകത്തിനേ ഉള്ളൂ. ഇനി എടുത്ത് മാറ്റിയില്ലെങ്കിൽ പുളി ഇറങ്ങിയാൽ ഭയങ്കര പുളിയാവും.
അടിപൊളി.
ആ അടിപൊളി.
ഇനിയിപ്പോൾ കറി അത് പീസ് കൂടെ നമ്മൾ കഴിച്ച് നോക്കിയിട്ട് ബാക്കി വെക്കാം കേട്ടോ.
ആ
അപ്പൊ ഞങ്ങള് ഭയങ്കര അതിഭയങ്കര വിപുലപ്പെടുത്തി മീൻകറിയൊക്കെ വെച്ചു.
ആ
മോള് ഈ കഴിഞ്ഞ പ്രാ- ദിവസം വീഡിയോ എടുത്തപ്പം ലാസ്റ്റ് എഡിറ്റ് ചെയ്യാനായിട്ടെല്ലാം കൂടെ ഒന്നിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സൗണ്ട് ഇല്ലായിരുന്നു ഇതിനകത്ത്. എന്ന് പറഞ്ഞ പോലെ ആകുമോന്നറിയത്തില്ല.
ആ
ഇന്ന് ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ട്, അടുക്കളയിൽ നിന്നും ഘോര ഘോരം പ്രസംഗിക്കുന്നുണ്ട്. ഇതൊക്കെ കിട്ടിയോന്നറിയത്തില്ല. എന്തായാലും ഞങ്ങള് ആ, മോളമ്മ ദോശ ഇട്ടു, ദോശയും മീൻകറിയൊക്കെ കഴിച്ചു.
ആ
ആ, വെളിയിൽ നല്ല ശക്തമായ മഴ പെയ്തുകൊണ്ട് തോരുന്നേ ഇല്ല, പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്.
ആ ഉം,
പിന്നെ അച്ചമ്മ കയറി വന്നായിരുന്നു ഇന്നലെ. അച്ചമ്മ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു.
അതെ.
ഉം.
അമ്മയ്ക്ക് ഒരു ചെറിയൊരു പനിയൊക്കെ വന്നിട്ട് മാറി വരുന്നേ ഉള്ളൂ.
മാറി വരുന്നുള്ളൊരു ക്ഷീണമാട്ടോ.
ആ ക്ഷീണം തന്നെയല്ല, ചുമ.
മുഖ മുഖത്ത് ക്ഷീണമുണ്ട്, ആ, പിന്നെ ചുമയുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ നിർത്താൻ അമ്മയ്ക്ക് ഇഷ്ടമാ, എന്നാലും വേണ്ട ഇച്ചിരൂടെ കഴിഞ്ഞ്
ആ ഒരു ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞ ഒരു ഇച്ചിരി കൂടെ ആളൊക്കെ ആയി കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. ആ
കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഇന്ന് രാവിലെയാണ് അച്ചമ്മ ഇറങ്ങിപ്പോയത്.
ഉം,
അമ്മ അനിയൻ്റെയും വീട്ടിലും ഇവിടെയൊക്കെ ആയിട്ടാണിപ്പം നിൽക്കുന്നത്.
നിൽക്കുന്നത്.
കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു, മറ്റു കുഴപ്പമില്ല.
ഉം,
പിന്നെ രാധമ്മ വിളിച്ചായിരുന്നു.
ഉം.
രാധമ്മ നമ്മളിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം വിളിച്ചു.
വിളിച്ചു. ഉം, ഉം.
രാധമ്മ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ മഴയാണ്, എല്ലാവരും സേഫായിട്ടിരിക്കുക.
അതെ,
അതെ അതെ.
ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
വണ്ടിയും കൊണ്ട് പോകുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ കാണുന്നത് മൊത്തം വണ്ടിക്ക് ബാലൻസ് കിട്ടാതെ ഇടിച്ച് മറിയുന്നതാണ് കൂടുതലും കണ്ട് വാർത്തക്കകത്തും വരുന്നത്.
ആ വരുന്നു
അപ്പം മഴ പെയ്ത് കഴിയുമ്പോൾ വണ്ടിയുടെ ടയറും ഇത്
വരുന്നു
റോഡും.
റോഡുമായിട്ടൊരു ബന്ധമില്ലല്ലോ ഓടുമ്പോൾ.
ബന്ധമില്ലാതെ വരുന്നുണ്ട്. ബ്രേക്ക് ചവിട്ടിയാൽ സ്ലിപ്പായി പോകും.
ആ സ്ലിപ്പായി പോവാ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട് മഴക്കാലത്ത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വണ്ടി ഓടിക്കുന്നവര് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ആ ശ്രദ്ധിച്ചു. അതെ,
അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക.
അതൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ എനിക്ക് എനിക്ക് അറിയാവുന്നതൊക്കെ ഞാൻ പറയും. ചേട്ടായി ഉണ്ടായിരുന്നപ്പോൾ അവൻ ഒത്തിരി ഒത്തിരി നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏഹ്, കൊടുക്കുമായിരുന്നു.
അതെ
പക്ഷെ എനിക്ക് അത്രയൊന്നും അറിയത്തില്ല. ഞാൻ കൊച്ചല്ലേ, വളർന്നു വരുന്നേ ഉള്ളൂ.
അതെ, ശിശുവല്ലയോ.
അപ്പൊ ശിശു അല്ലയോ.
നമ്മളിത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഞാൻ വാർത്ത ഇടയ്ക്ക് വെച്ച് നോക്കി.
അതെ,
എന്നാലും ഇന്ന് നമ്മുടെ ഇവിടെ തന്നെ ഒരു അപകടം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി.
മത്തായിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ജീപ്പ് വെള്ളത്തിൽ കൂടെ തോട്ടിൽ കൂടെ ചാടിച്ചുകൊണ്ട് പോയതാണ്.
ആ ആ
വെള്ളം ഒഴുകി മറിഞ്ഞു പോയി.
മറിഞ്ഞുപോയി.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള അപകടങ്ങളൊക്കെ നമ്മൾ വരുത്തി വെക്കാതിരിക്കുക.
ഉം,
അതെ.
നമുക്ക് മനസ്സിലൊരു സംശയം തോന്നിയാൽ നമ്മൾ പോകാതിരിക്കുക.
ഉം.
വെള്ളക്കൂടുതലുണ്ട് ഒരു തോടാണെങ്കിൽ ഒരു റോഡാണെങ്കിൽ പോലും അതിനകത്ത് വെള്ളം ഒരു പരിധി കൂടുതലുണ്ടെങ്കിൽ വണ്ടി പോവുകയെന്ന് തോന്നിയാൽ നമ്മൾ പോകാതിരിക്കുക, ഇറങ്ങി നടക്കാതിരിക്കുക.
അതെ. ആ
ഇന്നിപ്പോൾ ഒരു പിന്നെ പാലത്തേന്ന് പോയിട്ടുണ്ട്, ഒരു ചപ്പാത്തേന്ന് കോതമംഗലത്ത് ഒരാൾ പോയിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ നമ്മൾ സംശയം തോന്നിയാൽ ഇറങ്ങാതിരിക്കുക.
ഉം.
കഴിയുന്നതും വെള്ളത്തിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകാതിരിക്കുകയാണ്.
പോകാതിരിക്കുക, വെള്ളത്തിൽ ചാടാതിരിക്കുക. ആ, ഈ മറ്റേ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നു കഴിയുമ്പോൾ അവർക്ക് മറ്റേ ഈ വാട്ടർഫോൾസ് ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര ക്യൂരിയോസിറ്റിയാണ്.
അതെ
അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ചാടി അതിൻ്റെ കീഴിലോട്ട് ഓടിപ്പോവുകയൊക്കെ ചെയ്യും.
അതെ
അതൊക്കെ ശ്രദ്ധിക്കുക. പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മറ്റേ മരങ്ങൾ ഒടിഞ്ഞു വീഴും, അങ്ങനെ ദ്രവിച്ച് നിൽക്കുന്നത്, അല്ലെ കറണ്ട് കമ്പി ഉള്ളിടത്തൊക്കെ മരങ്ങൾ വീണിട്ട് ഓട്ടോയുടെ അടിയിൽ പോയെന്നും അങ്ങനെയൊക്കെ കേൾക്കാറുണ്ട്
അതെ ഉം.
ഇന്നലെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, കൊച്ചറ്റവും മൂലയൊക്കെ വെക്കുന്ന വാർത്തകൾ
വാർത്തക്കകത്ത്.
ആ കൊച്ചെ ശ്രദ്ധിക്കുന്നുണ്ട്.
ശ്രദ്ധിക്കുന്നുണ്ടെന്ന്.
ആ ഞാൻ ഈ ഫോണിൽ റീൽസ് ഒക്കെ കണ്ട് ഇപ്പം വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ രാത്രിയിൽ നമുക്ക് റീൽസ് കാണിച്ചാ
ആ
ആ
ടി വി കാണുക, പടം കാണുക, അതൊക്കെ ഉള്ളൂ.
ആ
അപ്പം പപ്പ ഇവിടെ ഈ ട്വന്റി ഫോർ ഹവേഴ്സ് പപ്പ വാർത്തയുടെ ആളാണ്.
വാർത്തയുടെ ആളാണ്.
അപ്പം വെക്കുമ്പോ ഇടയ്ക്കിങ്ങനെ ശ്രദ്ധിക്കും എന്നാ
ആ
അതെ അതെ.
പറയുന്നേന്നുള്ളത്.
അങ്ങനെ വേണം.
കൊച്ച് പഠിച്ചോണ്ടിരുന്നപ്പോഴാണെങ്കിൽ നാളെ അവധിയുണ്ടോ എന്ന് നോക്കാൻ മാത്രം കൂടുതൽ ആ കൂടുതൽ ആകാംക്ഷ കാണിക്കുമായിരുന്നു.
ഞാൻ പറയത്തുള്ളായിരുന്നു. ആ
അതെ അതെ, വാർത്തയൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്.
എന്നാൽ ഇപ്പം വാർത്തയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഹൈറേഞ്ച് വാർത്തയുണ്ട് നമുക്കിവിടെ.
ശ്രദ്ധിക്കുന്നുണ്ട്. അതെ.
പിന്നെ ഏഹ്, എല്ലായിടത്തെയും എല്ലാ നമ്മുടെ കേരളത്തിലെ മൊത്തം ഏഹ്, വാർത്തകളും കിട്ടും.
ഉം ഉം.
അപ്പൊ അതൊക്കെ ആ
അല്ലേലും പിള്ളേരൊക്കെ അല്ലേ, അല്ലേലും പിള്ളേരൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ വാർത്തയൊക്കെ കാണുകയും അത് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ.
അതെ.
ലോകകാര്യമൊക്കെ അറിയണ്ടേ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളും.
ഇപ്പൊ ഇനിയിപ്പോന്ന് പറയുമ്പത്തേക്കും എനിക്ക് ഉം മുന്നോട്ടുള്ള യുഗത്തിലൊക്കെ വരുമ്പത്തേക്കും കുറച്ച് ജനറൽ നോളജ് ഒക്കെ ഇല്ലെങ്കിലേ
ആ
പ്രശ്നങ്ങളല്ലേ.
ശരിയാവത്തില്ല,
അതിപ്പോഴാണ് ചിന്തിക്കാൻ തുടങ്ങി.
അതെ,
ശരിയാവത്തില്ല. അതുകൊണ്ട് ഞാനിപ്പം എല്ലാം
വാർത്തയൊക്കെ കാണും.
അതെ
ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്.
ആ,
അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു.
അതെ
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഉം,
എല്ലാവരും ചെയ് വെച്ചൊക്കെ നോക്കണം അമ്മയുടെ കറി, അല്ലേ?
അതെ അതെ.
അപ്പൊ വെച്ച് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് കമന്റ് ഇടണം.
അതെ
കറി കണ്ടോ കൊള്ളാവോ എന്നൊക്കെ പറയണം കേട്ടോ.
അതെ അതെ.
അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കും.
അപ്പുറത്തുള്ള ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
ടാറ്റാ.
ടാറ്റാ.